Naja's Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാടൻ റോസിന്റെ ഒരു കോംബോയാണ് ഞങ്ങൾ ഇടുന്നത്. അതായത് വെറൈറ്റി നാടൻ റോസുകളാണ് ഇന്നുള്ളത്. ഒന്ന് ഇതാ കരിഷ്മ റോസാണ്. നമ്മളെ കരിഷ്മ റോസ് എല്ലാവർക്കും അറിയാമല്ലോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സെയിൽ ചെയ്തത് ഇതിന്റെ ബഡ് റോസാണ്. ഇപ്പം നാടൻ റോസാണ്. നാടൻ റോസ് ആകുമ്പോൾ ബഡ് ചെയ്ത റോസ് പോലുള്ള വലിപ്പം ഉണ്ടാവില്ല, അതാ മനസ്സിലാവുന്ന ഇതുപോലുള്ള ഒരു കമ്പ് വെച്ച് പൊടിപ്പിച്ചെടുക്കുന്നതാണ്. തുടക്ക തുടക്കക്കാർക്കും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു റോസാണ് കരിഷ്മ. അത് ബഡായാലും നാടനായാലും കോംബോയിലുള്ള ഫസ്റ്റ് ഇതാണ്. അടുത്ത് ഓറഞ്ച്, നല്ല ഡാർക്ക് ഓറഞ്ച് ക്രിക്രി റോസാണ്. ഇത് ആ കോംബോയിൽ ഉൾപ്പെട്ടതാണ്. ഇതെന്താ ഇതുപോലെ തന്നെ കമ്പ് വെച്ച് പൊടിപ്പിച്ചതാണ്. ഇതാ ഇത്രേ ഉണ്ടാവുള്ളൂ, ചെറിയൊരു കമ്പ്. അറിയാലോ, ഒരു റോസിൽ നിന്നൊരു ഒരു സ്റ്റെമ്മ് വെട്ടി വെച്ചാൽ എത്ര ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പൊ അത്രയേ ഉള്ളൂ. ഇത് കോംബോയിൽ രണ്ടാമത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കോംബോയിൽ മൂന്നാമത് ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതെല്ലാം നാടൻ റോസുകളാണ്. ഇത് കാണ മൂട് നമ്മൾ പ്രത്യേകിച്ച് കാണിക്കുകയാണ്. ഇതെല്ലാം നാടൻ റോസുകളാണ്. അപ്പോൾ ഇത് കോംബോയിലുള്ള മൂന്നാമത്തെ പ്ലാന്റ് ആണ്. നിറച്ച് പൂവിടുന്ന, ഫുള്ള് വിരിഞ്ഞു വരാത്ത ഒരു റോസാണിത്. അപ്പം ഇത് ഇത് എന്നൊരു നല്ല റെഡ്, ഒരു ഡാർക്ക് റെഡ് കളറിൽ വരുന്നതാണ്. ഇനി അടുത്ത് കോംബോയിലെ അടുത്ത പ്ലാന്റ് കാണിക്കാം. കോംബോയിൽ നാലാമത് കാണിക്കുന്ന നാടൻ റോസ് ഇതാ ഈ ഓറഞ്ച് കളറാണ്. ഈ ചെറിയൊരു പ്ലാന്റിൽ തന്നെ ഒരു മൂന്നാലഞ്ച് മൊട്ട് ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ഈ വലിയ പ്ലാന്റ് അയച്ചയച്ച് എനിക്കിത് പറയുമ്പോൾ തന്നെ ഒരു വിഷമാണ്. പക്ഷെ കമ്പ് വെച്ച് പിടിപ്പിക്കുന്ന റോസ് ഇത്രേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മളത് എടുത്തെടുത്ത് കാണിക്കുന്നത്. ഇത് കോംബോയിലെ നാലാമത്തെ പ്ലാന്റ് ആണ്. ഇനി അഞ്ചാമത്തെ പേൾ റോസാണ്. എല്ലാവർക്കും അറിയാന്നുള്ള റോസാണെന്ന് തോന്നണം. പക്ഷെ ഇത് വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ്. പ്ലാസ്റ്റിക് പൂ പോലെ. കോംബോയിലുള്ള എല്ലാ ഫ്ലവറും നല്ല ഭംഗിയുള്ളത് തന്നെ. പക്ഷെ ഇതിനൊരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് ഇത് നമ്മളെ കോംബോയിൽ ഉൾപ്പെടുത്തുന്ന അഞ്ചാമത്തെ പ്ലാന്റ് ആണ്. ഇത് ഇത്രയാണ് പ്രാവശ്യത്തെ കോംബോയിലുള്ളത്. ഈ അഞ്ച് റോസ് നാനൂറ് പ്ലസ് കൊറിയർ ചാർജ് ആണ് ഇട്ടിട്ടുള്ളത് ഈ അഞ്ച് നാടൻ റോസിന്.
നമ്മളെ കോംബോകളൊക്കെ കഴിയാറായിട്ടുണ്ട്. ഇനി ഒരു കോംബോയും കൂടെ നമ്മൾ ഈ ഞായറാഴ്ച വരെ നമുക്ക് കോംബോകൾ കാണുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ റേറ്റിലോട്ട് പോവും, എങ്കിലേ നമുക്ക് വല്ലതും കിട്ടുള്ളൂ പാടുപെടുന്നത് കൊണ്ട്. അപ്പം അതുകൊണ്ട് ഇനി ഒരു ഓണത്തോടനുബന്ധിച്ച് ഒറ്റ ദിവസത്തെ ഒരു കോംബോ ഉണ്ടാവും. അത് നല്ലൊരു കോംബോ ആയിരിക്കും. എല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അത് പക്ഷെ നാടൻ റോസല്ല.
രണ്ട് സെറ്റ് കോംബോയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് ഈ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മളെ തനി നാടൻ വെറൈറ്റികളാണ്. ഒന്ന് ദാ ഇത് നിറച്ച് പൂവിടുന്ന ഒരു വെള്ള റോസാണ്. ദാ ഇതിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മുട്ടും ഒരു ഫ്ലവറും ഉണ്ട്. ഈ ചെറിയൊരു കൊമ്പിൽ തന്നെ നിറച്ച് പൂ പിടിക്കുന്ന ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു റോസാണിത്. അപ്പോൾ ആ കോംബോയിലെ രണ്ടാമത്തെ കോംബോയിലെ ഒരു റോസ് ഇതാണ്. രണ്ടാമത്തെ സെവൻ ഡേയ്സ് ആണ്. മൂന്നാമത്തെ നമ്മുടെ റോസ് ഇതാണ്. അത് ഇതൊരു അതായത് നമ്മളെ പഴയ പട്രോസിൻ്റെ വെള്ള വൈറ്റ്, ഒരു ഫ്ലവർ ഉള്ളതില്ല. ഫ്ലവർ ഞങ്ങൾ ആവുന്നതിന് മുമ്പിനെ മൊട്ട് നുള്ളി നിർത്തുന്നത് കൊണ്ടാണ് ചെടിയുടെ ആരോഗ്യം കുറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഫ്ലവർ ഇല്ലാതെ പോയത്. അങ്ങനെ ഈ മൂന്ന് നാടൻ റോസുകളാണ്. ഇത് വലിയ വെള്ള പൂവാണ്. അതായത് പണ്ടത്തെ നമ്മളെ പട്രോസിൻ്റെ വെള്ള. അത് ഞങ്ങൾ ഇതിൻ്റെ പടം കാണിക്കാം. അപ്പം ഈ മൂന്ന് റോസാണ് രണ്ടാമത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൂന്ന് നാടൻ റോസിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മൾ.
ഇപ്രാവശ്യം സെയിലിനുള്ളത് ഇത്രയും ചെടികളാണ്. ചെടികൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ ചെടികൾ കറക്റ്റായി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും ലൈക്കും ഒരു ഷെയറും ഒരു സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി പുതിയ ഓണമായിട്ട് ഇനി പുതിയ പുതിയ പ്ലാന്റ്സുകൾ വരുന്നുണ്ട്, നല്ല നല്ല പ്ലാന്റ്സുകൾ വരുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വെയിറ്റ് ചെയ്യുക. മാൻഡി വില്ലയൊക്കെ വരുന്നുണ്ട്, രണ്ട് മൂന്ന് മൂന്ന് നാല് കളറ് പുതിയ യെല്ലോ ഒക്കെ വരുന്നുണ്ട്. അല്ല, അതുകൊണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഓണത്തിന് നമ്മൾ പുതിയ പ്ലാന്റ് കൊണ്ടുവരും. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.